അപ്പം ഇന്നത്തെ breakfast പുട്ടും മുതിരയാണ് കേട്ടോ. പുട്ട് ദേ ഇവിടെ ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുതിര ഞാൻ ദേ വെക്കാൻ പോവാണ് കേട്ടോ. മുതിരയൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് എവിടെ നിന്ന് വാങ്ങാന്നുണ്ടെങ്കിലും കല്ലുണ്ടാവും മുതിരയിൽ. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ കഴുകാനായിട്ട്. ഇനി ഈ കുക്കറിൽ തന്നെ വേവിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പത്ത് കുക്കർ എടുത്ത് ആർഭാടം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെ അതൊക്കെ കഴുകേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും പുട്ട് വെന്തിട്ടുണ്ട്, നമുക്ക് ഈ കുക്കറിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, എന്നിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. മുതിര ദേ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളി എടുക്കാം. അതായത് മുതിര കാച്ചണമല്ലോ. വെളുത്തുള്ളി ഞാൻ ഓൾറെഡി ഇതേ ഇതുപോലെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ നിന്ന് എടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ചുവന്നുള്ളിയും കൂടെ അതുപോലെ തൊലി കളഞ്ഞെടുക്കണം. ഇത് ഡയറക്റ്റ്ലി ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, കാരണം ഞാനിത് ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇതാ ഞാൻ ചുവന്നുള്ളിയും കൂടെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കണം കേട്ടോ. കറിവേപ്പില ഞാൻ ഇതുപോലെ കഴുകി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇട്ട് ചതച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറികൾ ഒഴിവാക്കി കിട്ടും. പിന്നെ എപ്പോഴും ഇതുപോലൊരു തുണി ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് ചതയ്ക്കാന്നുണ്ടെങ്കിൽ താഴെയുള്ള ആൾക്കാർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. അതായത് നമ്മുടെ വീടിന് താഴെ താമസിക്കുന്ന ആൾക്കാർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, നമുക്ക് ചതയ്ക്കാൻ തുടങ്ങാം. എന്നെ ഞാൻ കാണിക്കാത്തത് ഞാനിപ്പോൾ അതീവ സുന്ദരിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം രാവിലെ ഞാൻ ഭയങ്കര സുന്ദരിയാണ്. അതുകൊണ്ട് എന്നെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെൻ്റെ വീഡിയോസൊന്നും പിന്നെ കാണില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിതിങ്ങനെ വെക്കാം. മുതിര വേവാണ്ട് നമുക്കിത് കാച്ചാൻ പറ്റില്ല. മുതിര എന്തായാലും ഒന്ന് വെന്ത് വരട്ടെ. മുതിര വേവുന്ന ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് ചായ കുടിക്കാം. എണീച്ച് അപ്പം തന്നെ കുടിക്കാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളമാണ് കുടിച്ചത്, കാരണം തണുപ്പ് കാലമായി തുടങ്ങി എനിക്ക് തൊണ്ട അങ്ങനെ ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. ഇനി നമുക്ക് കുറച്ച് ചായ കുടിക്കാം. മുതിര ദേ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വെന്താൽ മതി. ഓവർ വേവാവണമെന്ന് എനിക്കിഷ്ടമല്ല. ഓവർ വേവായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടഞ്ഞ് മറ്റേ പായസം പോലെ ഇരിക്കും. ഇത്ര മതി. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. ഇങ്ങനെ ഉപ്പിട്ട് വേവിച്ച് മുതിര കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. Super super. ഇനി ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക.
എക്സസ് വാട്ടർ ഉണ്ടെങ്കിൽ തുടച്ച് കളയാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി. പിന്നെ ഓയിൽ ഇപ്പോൾ നല്ലോണം കുറച്ച് കൊണ്ടുവരുവാണ്, അതുകൊണ്ട് കുറച്ച് മതിയല്ല. ഇനി നമുക്ക് ഓയിൽ ചൂടാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പിലയും കൂടെയുള്ള മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ചതച്ച മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം വളരെ പെട്ടെന്ന് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എപ്പോഴാണ് അത് കരിഞ്ഞു പോകണേന്ന് പറയാൻ പറ്റില്ല. കാരണം അലുമിനിയം ചീഞ്ചട്ടി പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. പുട്ടായതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ കുറച്ചധികം മുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഒരു മിനിറ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മുതിരച്ചേട്ടനെ ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഈ ഗ്രേവി തികയില്ല, അതായത് പുട്ട് കഴിക്കാനായിട്ട് നല്ല വാട്ടറി കൺസിസ്റ്റൻസി വേണമല്ലോ. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം, അതാകുമ്പോൾ ഒന്ന് കുറുകി കിട്ടും. അപ്പം ദേ നമ്മുടെ മുതിരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അങ്ങനെ വേണം ഗൈസ് കഴിക്കാനായിട്ട്. അപ്പം ദേ നമ്മൾ കഴിക്കാൻ പോവാണ്. ചായയും ആ ചൂട്. ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി പുട്ടും കടലേക്കാളും ഇഷ്ടം ഇതാ, നല്ല ടേസ്റ്റാണ്. സൂപ്പർ. അപ്പോൾ ഓക്കെ, ബായ്.